Hello, welcome back. WE're In Love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീസൺ ഫുഡ്, സീസൺ ഫുഡ്, എല്ലാവരും സീസൺ ഫുഡ് കഴിക്കുക.
അതെ, മാങ്ങപ്പഴം കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
സീസൺ മാങ്ങ ഫുഡ്.
ഒരു ഇച്ചിരി പുളിയുണ്ട്, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. 50 രൂപയ്ക്ക് കിട്ടിയതാ.
ഇതിന് നല്ല മധുരമുണ്ട്.
ഒരു കിലോ 50 രൂപ.
ആ, കിലോ 50 രൂപയ്ക്ക്.
ആ, അപ്പൊ കുഴപ്പമില്ല.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ആ, അതെ അതെ, ഇന്ന് ഫുൾ ഡേ എല്ലാവരും ഉള്ള വീഡിയോ ആണ്.
എല്ലാവരും ഉള്ള വീഡിയോ അല്ല ഇന്ന്, കുടുംബത്തിലെ എല്ലാവരും ഉള്ള വീഡിയോ കേട്ടോ.
ഇന്ന് എല്ലാ ദിവസവും അല്ല, സോറി, ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കിട്ടിയ ഒരു ദിവസമായി പോയത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം സന്തോഷത്തിലാണ് എല്ലാവരുമായിട്ട്.
അതെ,
ഞങ്ങളിങ്ങനെ മാങ്കോ ഒക്കെ തിന്ന് എന്താ പറയാ, ആഘോഷിച്ച് സന്തോഷിച്ച് നടക്കുന്നു.
അടിച്ചു പൊളിച്ചിരിക്കുകയാണ്.
ഇതിനിടയിൽ കുറെ വിശേഷങ്ങൾ ഞങ്ങൾ ഇതിന്റെ ബാക്കിൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. അപ്പൊ എന്തേ
അല്ല, മാല പറഞ്ഞതിന് മുമ്പ് നമുക്കൊന്ന് അതിരപ്പള്ളി വരെ ഒന്ന് പോകാം.
ഓ എന്റെ അമ്മേ, ഞാൻ തല തല്ലി ചാവാൻ പോവാ ഗൈസ് ഇവിടെ.
മാങ്ങ
അമ്മനോട് ഞാൻ പറയില്ല, അമ്മനെ ചെരുപ്പെടുത്തടിക്കും.
ഇത് കേട്ട് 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 ഞാൻ മടുത്തതാ കാര്യമാ.
2 ദിവസം ലീവ് ഇട്ടിട്ട് വേണം അതിരപ്പള്ളി പോവാൻ.
ഞങ്ങള് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് ചൊവ്വാഴ്ച, ഫാമിലി ഫുൾ.
നീ ഉണ്ടോ? എനിക്ക് ഇപ്പൊ പറഞ്ഞില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യും.
എന്തിനാ?
സൂപ്പർ സിനിമയാ, തുടരും.
എന്നിട്ട് പേര് പറയുമ്പോ തുടരും.
മോഹൻലാലിന്റെ
മോഹൻ സൂപ്പറാ.
ആ, നല്ല തന്നെയാ.
എല്ലാരും നല്ല അടിപൊളി സിനിമ.
എപ്പോഴാ?
6:15-ന്, 6:45-ന്.
ഈ ചൊവ്വാഴ്ച, അതായത് നാളെ, മറ്റന്നാ.
ആ, മറ്റന്നാ, നാളെ കഴിഞ്ഞ് മറ്റന്നാ 6:45-ന് ഷോ.
അതിവിടെ ചർച്ച നടക്കട്ടെ ഗൈസ്, നമുക്ക് വീഡിയോ കാണാം.
അല്ലത് നാളെ ഷോയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ പോരെ, നമുക്ക് പോയി
അതെ,
എവിടെയാ?
ഫുള്ളായിട്ട് കാണാം.
മാള.
മാളയില് കാണാം.
അപ്പൊ നമുക്ക് എന്താ വീഡിയോ പോലെ
അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് വരാം. ബാ, മൂന്ന് പേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുക. ഏ അതെ,
നല്ല സ്വഭാവ. അത് അല്ല, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിലൊരെണ്ണം വിച്ചു അമ്മക്ക്
അമ്മയ്ക്ക് എന്ന് പറയരുത്, അമ്മൂസ് കഴിച്ചു.
തിന്നു, കഴിച്ചു. സോറി, അമ്മക്ക് എന്നിട്ട് പറയണേ
ആ, അമ്മക്ക് പിശാച അമ്മക്ക്.
ഇന്ന് ഞാൻ സ്ഥലത്ത്
പിശാചെന്നല്ല, വിച്ചു അമ്മക്കിന്ന് പറഞ്ഞേ.
ഇനി
ഇന്ന് ഞാൻ സ്ഥലത്ത് പോയിണ്ടായി അച്ഛന്റെ ജോലിക്ക്.
അമ്മ ജോലിക്ക് പോയാ?
ഇത്രയ്ക്കൊക്കെ വലിയ ആളായോ?
പാരാ ഇല്ല,
പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛനും ഞാനും ബാറും പോയി.
പാരാ ഇതെന്നിന്റെ കോല നിന്റെ
പാറ കമ്മലും മാല ഇട്ടില്ലെന്നുണ്ടെങ്കിൽ അസ ആൺകുട്ടി.
പള്ളിയില് ഉണ്ട്, ഇനിയുണ്ട് അവിടെ.
ആണാ ഉമ്മീ.
അവിടെ വരണ വഴിക്ക് ഒരു മധുരം വെപ്പുണ്ടായിരുന്നു.
അയ്യോ,
ആ
ആ ടർഫിന്റെ ഓപ്പോസിറ്റ് വീട്, ടർഫിന്റെ ഓപ്പോസിറ്റ് വീടേ.
കണ്ട ഇനി പോന്നേ മണ്ട.
ആ,
ഇവര് വിചാരിച്ച അവിടെ.
ക്ലിപ്പ് തിന്നുന്നോ?
ക്ലിപ്പ് കൂട്ടി തിന്നണ അതൊരു കൊള്ളാലാ. അടയ്ക്ക് മൂന്നെണ്ണം കൂടി കണ്ടിട്ട് കുറെ നാളായി, കുറച്ച് നാളായി.
അപ്പൊ അവര് പറയോ,
കൊടക്കേ ജാനി.
ജാനി അമ്മയോട് പറയാ എനിക്ക്
എന്റെ ഈശ്വര, ഇനി ഇവിടെ നമ്മൾ പോയി ഫുഡ് കഴിക്കണോന്ന്.
ആര് ആര്?
ആയി.
നമ്മൾ ആ വഴി കൂടെ വന്ന ടർഫിന്റെ ഓപ്പോസിറ്റ് ഒരു മധുരം വെപ്പുണ്ട്.
ഓ ഓ പുതിയ ഇത് തുടങ്ങി. ആ,
അതെവിടെ? ഏത് ടർഫ്?
ഇവിടെ ഒരു കടയുണ്ട്, ഒരു ഒരു ഉണ്ട്.
ഇവിടുത്തെ ടർഫ്, ടർഫ് ടർഫ് കളിക്കുന്ന ടർഫ്,
നമ്മുടെ ഈ കുപ്പിയൊക്കെ മേടിക്കാൻ പോകുന്നതാ.
ആ,
ആ
ടർഫില്ലേ, ഫുട്ബോൾ
ആ
ടറഫില്ലേ? ആ ഉണ്ട്,
കളിക്കുന്ന,
ആ
അവിടെ ഒരെണ്ണം
ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന ഗ്രൗണ്ട്, അതിന്റെ ഓപ്പോസിറ്റ്
അവിടെ അവിടെ
ഒരു മധുരം വെപ്പുണ്ട്,
ഓ.
ആ ആ ഓ ഓ
ഒരു ചെറുക്കന്റെ പെണ്ണിന്റെ. ആ, അപ്പൊ അവിടെ നിറച്ച് ലൈറ്റ് ഒക്കെ ഇട്ടേക്ക. അപ്പൊ കാറുകളൊക്കെ കൊണ്ട് നിർത്തിയേക്കാ. അപ്പൊ ഇവൾമാര് ചോദിക്കാ, ഇന്ന് ഉച്ചയ്ക്കാരനുണ്ടായിരുന്നു ഒരു കുർബാന കളിക്കുള്ള പാട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവൾമാര് ചോദിക്കാ, ഷോ എന്റെ ഈശ്വര, ഇനി ഇവിടെ നിന്നും കഴിക്കണോന്ന് തലയിൽ കഴിച്ചു.
ഹലോ.
ഇടിയിട്ട് ചെന്നിട്ടുണ്ടോ വിളിക്കാണ്ട് ചെന്നിട്ടുണ്ടെങ്കി
ചെക്കന്റെ ആൾക്കാരെ കാണുമ്പോ പെണ്ണിന്റെ ആൾക്കാരാന്ന് പറയാ, പെണ്ണിന്റെ ആൾക്കാരെ കാണുമ്പോ ചെക്കന്റെ ആൾക്കാരാന്ന് പറയാ.
ചെക്കൻ്റെ ആൾക്കാരാ പറയാ.
പക്ഷെ രണ്ടിലൊരു കണക്ഷൻ ഇല്ലല്ലോ അത്.
ആ ഒരു മുഖച്ചായ ഇല്ലല്ലോ.
പായിനൊക്കെ പായിനൊക്കെ
അത് പാവം വാരി കൊടുക്കുന്നുണ്ട്.
തിന്നു.
പായിന് കൊക്ക് എന്ത് സാധനം?
ഓ അമ്മേ, ഇതാരും മൊത്തം തിന്നേ?
ചീവീട്
പായിന് വാരി കൊക്ക് കോരിക്കൊക്ക്. ആ
അതിലില്ലല്ലോ ജാനി.
ആ പൂന്തി തിന്നട്ടെ. ഏ
എന്നിട്ട് സാധനം ജാനി.
കളയാണ്ട് തിന്ന്, കളയാണ്ട് തിന്ന്.
എടുക്കട്ടെ. സുദേശിനി
സുദേശ് ഒരു ഞായറാഴ്ച ഉണ്ടെങ്കി ബാ ചാമക്കോയി മുടി വെട്ടിട്ട് തരാന്ന് പറയുന്നത്.
എല്ലാ ഞായറാഴ്ച മുടി വെട്ടാണ് പതിവ്.
അതിന്റെ കോലം നോക്കി എന്നിട്ടടോ
അമ്മ എന്നെ തന്നെ
ഭ്രാന്തായോ ചെറുക്കന്?
പായിന് തൊട്ടിട്ട്
എല്ലാം കൂടെ നിന്ന് ഛർദിക്കരുത് മോളെ, നിനക്കതുള്ളതാട്ടോ.
ത്രികോണമധ്യേ മൂലബിന്ദുത്രയേന.
എന്തെന്ന് എന്തെന്ന്
ഏ ത്രികോണമധ്യേ മൂലബിന്ദു.
ഓണം വന്നല്ല ഉനകത്തല താജ് വന്നല്ല കുട്ടിക്കട വന്നല്ല.
വേറൊരു പാട്ട് അടിക്ക്.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ ഉണ്ണി പിറന്നല്ലോ ഉണ്ണിക്കാരി മറഞ്ഞല്ലോ കൂട്ടുകാരെ മറഞ്ഞില്ലേ വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഞങ്ങൾ ജനക്കൂടെ ചാടുന്നു.
ജല്ലി കുറിച്ചായിരുന്നോ? എടാ അതിന് പേരെടാ പാവം കേട്ടോ.
ബാ നമുക്ക് ഡാൻസ് കളിക്കാം.
Dance with DJ.
ഞങ്ങ മറ്റേ ഡാൻസ് കളിക്കാം. പിടിച്ചോ.
എന്തെന്നാടാ കാണിക്കുന്ന വെച്ചു?
അല്ല, ബാക്ക് കൊണ്ട് ഒരു സ്റ്റെപ്പില്ലേ?
കുത്തി കുത്തി
ബാക്ക് കൊണ്ട് സ്റ്റെപ്പ്. ദേ അന്നന്ന പാട്ടയെ അപ്പത്തിക്കേ പാട്ടയ അപ്പത്തിക്കേ അപ്പാത്തിക്കോ അപ്പാത്തിക്കേ.
<laughs>
ഒത്തി ഒത്തി ഒത്തി. അന്നന്ന പാർദേ അബാദി ഗ്യോ ഗ്യോ നാ അബാദിയോ അബാദി ഗേ ഗേ നാ അബാദി ദോ അബാദി ദോ ഗോ ഗോ അബാദി ദോ. റൊട്ടി റൊട്ടി റൊട്ടി.
ജാനിയുടെ ഒരു ഇളക്കം നോക്കിയല്ലേ ഇവരെ കണ്ടപ്പോഴത്തേക്ക്.
എന്തിട്ടത് മങ്കി ഷോയെ?
പട്ടി പിള്ളേർ.
കൊള്ളാതെ നടക്കുന്നു.
എന്നിട്ട് പങ്കി ഷോയെ ഇതെന്നിട്ടത് ഗൊറില്ലേ ഗോഡ്സിലി.
അതിക്കടാ പോസ്.
ആ.
പോസ്.
നമുക്ക് കാറ്റ് വാക്ക് നടത്താം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പായു.
വിഷ്ണു നടക്കണ മാതിരി നടക്കണോട്ടാ വിച്ചു നടക്കണ.
ദത്തൻ.
ഞാൻ അച്ഛൻ നടക്കണ പോലെ നടക്കണം കേട്ടാ.
ഓ, ചോറ്റാനി ചോറ്റാനി ഗർഭിണി പാടി.
നടക്ക്.
ആ, അടുത്ത ആൾ ജാനി വരുന്നുണ്ട്.
ആ, ചൂര. ചൂര ചൂര ചൂര. ഇനി പായോലെ പാറ നടക്ക്.
അതിന് പാറു നടക്ക്, പാറു നടക്ക്, പാറു വാ. നടന്നു വാ, നടന്നു വാ, വിച്ചു നടന്നു വാ, നടന്നു വാ.
നടക്ക് നടക്ക് നടന്നു വാ.
നടക്കാന്നുള്ളത് നമ്മുടെ നിഘണ്ടുവിലില്ല.
ഇങ്ങനെ നടന്നു വാ. നോക്കിയേ. ആ, നടക്ക് നടക്ക് നടക്ക്, ചെല്ല് ചെല്ല്.
കിഡ്സിന്റെ ഇങ്ങനെ
പാറിനറിയില്ല. ആ.
കിഡ്സിന്റെ കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാവില്ലേ, ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഒക്കെ?
രണ്ടുപേർക്കും കൂടെ നടക്കാം.
അങ്ങനെയൊക്കെ അടുത്തുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറയൂ.
ആ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടന്നു വന്നേ. നീ പൂഞ്ചി നടക്ക്. ചെല്ല്.
നടക്കാന്നുള്ളത് പറയുകയും ചെയ്യരുത്.
പൂഞ്ച തിന്നാനുള്ള വെപ്രാളത്തിലാ.
ആ. പൂഞ്ച നടക്കണ്ടോ?
എവിടെ കിട്ടിയാ മതി.
ആ, നടക്ക്.
ആ, ഏകദേശം ഒത്ത്.
അത് സാറേ വെറുതെ.
അവളുമാരുണ്ടെങ്കിലും കളി മൈൻഡിലാട്ടാ.
പാട്ട് പാടി പാറോ, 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 മറ്റേ പാട്ട് പാടി പാറോ.
നടക്ക്. പാറു പാട്ട് പാടി.
ഗോകുല ബാല ബാലക തിത്തിരുവി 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 തിത്തിരുവി.
ഉണ്ണിക്കണ്ണവാ ഉണ്ണിക്കണ്ണവാ നദിൻ നദിൻ തിനദിൻ തിനദിൻ ദാ നദിൻ നദിൻ തിനദിൻ തിനദിൻ ദാ. ഇത് ഈ തെറിച്ച് തെറിച്ച് നടക്കണേ.
അത് തെറിച്ച് നടക്കുള്ളൂ, അത് മര്യാദ കിടക്കത്തില്ല.
ആ ഓട്ടടാ ഓട്ടം തെറിക്കടാ തെറിക്കൽ. വണ്ടി എടുത്ത് ആക്കലുണ്ടെന്നെ കട വരുന്നു പോട്ടെ.
ഏയ്, വണ്ടി എനിക്ക് ആവശ്യമുണ്ട്.
താ. എന്തിന്? ഇപ്പൊ തന്നെ മാളക്ക് നീയല്ലേ?
വണ്ടി ഞാൻ എന്റെ പേരിൽ എഴുതി മേടിച്ചു.
ഇപ്പൊ തന്നെയല്ലേ പോയി വന്നുള്ളൂ.
ഏ?
ഇപ്പൊ തന്നെയല്ലേ പോയി വന്നുള്ളൂ.
ആ, എനിക്ക് എന്നാലും ആവശ്യമുണ്ട്.
എന്തിട്ടാ ആവശ്യം?
അതെനിക്ക് പറയാൻ പറ്റില്ല.
എന്നാ മല്ലി മുളകും പോയി പൊടിപ്പിക്ക്.
ആ, അത് ഞാൻ പൊക്കോളാം.
എന്നപ്പോ തായോ, അല്ലെങ്കിൽ ഞാൻ പൊക്കോളാ താ.
ആ, പൊക്കോളാം. വേണ്ടാന്ന് ഞാനല്ലേ ഹെൽമെറ്റ്
എനിക്ക് കട വരെ ഒന്ന് പോട്ടെ.
എടി, എന്റെ വണ്ടി എനിക്കൊന്ന് ഓടിക്കാൻ താടി.
ഞാൻ ആരിന്റെ വണ്ടി?
എന്റെ വണ്ടി.
ഇത് ഒരു മണിക്കൂറത്തേക്ക് ഞാൻ എടുത്തേക്കാണ് ഈ വണ്ടി.
ഞാൻ റെന്റിന് കൊടുക്കാറില്ല.
മൈ വണ്ടി. ആ പിന്നെ ആര് റെന്റിന് മേടിച്ചതിന്?
അന്ന് നീ കൊണ്ട് മല്ലിയും മുളകും പൊടിപ്പിക്കാൻ, മല്ലിയും മുളകും പൊടിപ്പിക്കേ.
സമ്മതിക്കില്ല.
അന്നാ
മുട്ടായി ഒന്നും ഞാൻ കടലൊന്നും കേറില്ല കുഞ്ഞി. മാറിക്കേ പുഞ്ച.
എന്നിട്ടാ.
കണ്ണടച്ചോ, കണ്ണടക്ക്, കണ്ണടക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ ഞാൻ പിടിക്കാം. അടച്ചോണേ, അടക്ക്. ഞാൻ ഇവിടെ ഒരു സൂത്രം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. Happy wedding anniversary.
Oh thank you. ഞാൻ വിചാരിച്ചു നീ ഈ വക സാധനം എന്തെങ്കിലും മേടിക്കാനായിട്ടായിരിക്കും ഓടിയിരുന്നത്. വാവ്, സൂപ്പർ.
ചെറുതാണോ? ചെറുതാണോ? ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് മാറാൻ. അത് പൊട്ടിക്കാണ്ട് ഇട്ട് നോക്കണം.
എക്സൽ അല്ലേ?
എക്സൽ അല്ലേ?
എക്സൽ, ആ എക്സൽ സെറ്റ് ഇട്ട് പോരെ.
ഒന്ന് ഇട്ട് നോക്കിക്കേ. കറങ്ങാനോ? ഇതെന്നിട്ട് മുഖത്ത് പൗഡറാ? ഇതാരെങ്ങനെ ഇട്ടെന്നേ?
അമ്മ
ഇതിന്റെ മുഖത്ത് ഇട്ടിട്ടാ.
എന്റെ
ഓ, നിശ മേടിച്ചു പോയല്ലോ. ഏതിന്ന്? ജാനി ഒരു പാട്ട് പാടിക്ക. ജാനി അച്ഛനെ പോലെ വളരണല്ല, മറ്റേ ഇത് പാട്, ഫീലിങ്സ് പാട്,
മടി.
പാടടി. അല്ലേ ഫീലിങ്സ്, അല്ലേ ഫീലിങ്സ്. രാത്രി അതാണ് കേട്ടോ പരിപാടി. അമ്മയുടെ പേരെന്തിട്ടാ ജാനിക്കുട്ടി? അമ്മയുടെ പേരെന്തിട്ടാ?
ജാനി.
ആളങ്കമ്പാടി പോയോണ്ട് ഞങ്ങള് മാലയെല്ലാം ഊരി വെച്ചേക്കാണ് കേട്ടോ. അച്ഛൻ ഇന്നും കാണും തീരുമാനം ഉണ്ടാവോ? ഞാൻ അങ്ങോട്ട് വരാം, ഇങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. അയ്യോ, ഞാൻ എത്ര മണിക്ക് പോയതാ ഗൈസ്. ലൈറ്റ് ഇടട്ടെ.
ഓക്കല്ലേ?
ചെറുതാണോ?
ഏ അല്ലല്ല,
ചെറുതാ, ഇറക്കമില്ല.
ഇറക്കില്ലേ?
അയ്യോ ഇറക്കമില്ല കേട്ടോ. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നടോ.
ചില കമ്പനിയുടെ മാത്രമായിരിക്കും.
ഇറക്കമില്ല. ആ എന്നാ ബാ, നമുക്ക് പോയി മാറി മേടിച്ചിട്ട് വരാം. ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ ഒരു പൊട്ടിച്ചോ? ടാഗ് പൊട്ടിച്ചോ?
ഇല്ല,
ആ ടാഗ് പൊട്ടിക്കില്ലേ? ഇറക്കില്ല, തീരെ ഇല്ല.
ഇറക്കില്ലേ? ആശിച്ചു മോഹിച്ചൊക്കെ കൊണ്ടുവന്നതാ. ചിന്ത ചെയ്യാൻ പറ്റും അല്ലേ? എന്തിട്ട് മുഖം കാണിച്ചു വെച്ചാണ്?
അത് വിച്ചുവിനെ കൊണ്ടുപോയി എടുത്തില്ലല്ലോ, അതിന് എനിക്ക് പണിഷ്മെന്റ് ദൈവം തന്നതാ.
അതെ അതെ.
സാരില്ല, കേറിപ്പോക്കോ കേറിപ്പോക്കോ.
രണ്ട് പിള്ളേരെ അങ്ങോട്ട് കയറി പൊക്കോ.
ഇപ്പൊ വരാം, ഐശ മേടിച്ചിട്ട് വരാം കേട്ടാ.
കുളിയൊക്കെ കഴിഞ്ഞ്, ആ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ്.
ഞാൻ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ ജാനി പാടും അച്ഛനെ പോലെ വല്ലേണം.
ഇത് ഷർട്ട് ഷിണ്ടാമ. ആ
പിന്നെ
അപ്പൊ
അകത്ത് കയറിപ്പോക്കോ, ഇതിപ്പോ വരാം.
വരാടാ, പോവാ, നമുക്ക് പോവാ.
പാണ്ടിലോറി വളയ്ക്കണ പോലെയാണ് കണ്ടത്.
ഈ Wedding Anniversary ഇങ്ങനെ ആയി പോയില്ലോ ദൈവമേ.
ആ പോട്ടെ, എല്ലാ പ്രാവശ്യം അമ്മ കൊണ്ടുവരും, പിറ്റേ പ്രാവശ്യം നമ്മൾ ഓടും.
അതെ, യെസ്. അപ്പൊ നമ്മളെ ചേച്ചിയും പിള്ളേരൊക്കെ വന്ന വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അവരിങ്ങനെ എന്താ പറയാ, വല്ലപ്പോഴൊന്ന് ഓടി വരും. പിള്ളേർ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാവും, അങ്ങനല്ല. ചേച്ചി വല്ലപ്പോഴൊന്ന് ഓടി വരും, പെട്ടെന്ന് പോകും. ആ ഒരു ഇതാണ് കേട്ടോ. ഇപ്പൊ ഡ്യൂട്ടിയൊക്കെ ആയതിനു ശേഷം ഭയങ്കര തിരക്കാണ്. ഒത്തിരി പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മിൽ, അല്ല കാണുന്നില്ല എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്. അപ്പൊ കാണാത്തതിന്റെ റീസൺ ഇതാണ്, ഡ്യൂട്ടി കാരണം ആൾക്ക് ഇരിക്കാനും നിൽക്കാനും ഗ്യാപ്പ് ഇല്ല. പിന്നെ ചിലപ്പോ നമ്മുടെ വീഡിയോ ഡെയിലി കാണാത്തവരായിരിക്കാം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ആള് പഠിക്കുന്നുണ്ട്, അപ്പം ഇതെല്ലാം കൂടെ വരുമ്പത്തേക്ക് മാനേജ് ചെയ്ത് പോവാൻ പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല.
സമയം
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ. പണ്ടെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ഒരു പരിപാടി ഉണ്ടായില്ല.
ആ ഒരു ചേച്ചിക്ക് ഡ്യൂട്ടി ഇല്ല, കാര്യങ്ങളില്ല, പിന്നെ ഡെലിവറി കാര്യം, ആ വീട്ടിൽ പോകുന്നില്ലേ വീട്ടിൽ പോകുന്നില്ലേ എന്നായിരുന്നു.
അപ്പ ചോദിച്ചോണ്ടിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആയിരുന്നോ?
കെട്ടിയവന് വീട്ടിൽ പോവാറില്ല. ഇപ്പൊ വീട്ടിൽ പോയപ്പോ എല്ലാവരും ചോദിക്കുന്നത് എന്താ ഇങ്ങോട്ടേക്ക് വരാത്ത ഇങ്ങോട്ടേക്ക് വരാത്തെന്ന്. വേറെ പിണക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ.
അതൊക്കെ ഓക്കെ. എന്താണ് ഈ കയ്യില്?
ഇതെന്താന്ന് പറയട്ടെ, ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കൈമാറിയ ഗിഫ്റ്റുകളാണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ ഡയറി മിൽക്കും ഉണ്ടായിരുന്നു. അത് പിള്ളേർ തിന്ന് തീർത്തിട്ട് അതിന്റെ ഒരു കഷ്ണം പോലും എനിക്ക് കിട്ടിയില്ല ഗൈസ്. അതിന്റെ വിഷമം ഞാൻ ഇപ്പോഴും ഇവിടെ പറഞ്ഞു തീർക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കൊടുത്ത Wedding Anniversary Gift ആണ് കേട്ടോ കാണിക്കുന്നത്.
യാ, ആ
ഞാൻ കൊടുത്തത് കാണിക്കട്ടെ. ഈ വീഡിയോക്കകത്ത് ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ചേരത്തില്ലായിരുന്നു. അതിന്റെ സെയിം തന്നെ നോക്കാൻ നിന്നപ്പോ സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വിച്ചുവിന് മേടിച്ചു കൊടുത്തത് ഷർട്ട്, വേറെ ഷർട്ടാണ് കേട്ടോ.
ഞങ്ങളത് മാറ്റിയായിരുന്നു.
ഇതിന് എന്തെന്നാ പറയാ, ഈ ഷർട്ടിന് എന്തെന്നാ പറയാ, എന്ത് കോളർ, Chinese neck.
മറ്റേ ചൈനീസ് നെക്ക്.
ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഷർട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. വിച്ചുവിന് സൂപ്പർ ആയിരിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സൂപ്പർ സൂപ്പർ ഡൂപ്പർ ആയിരിക്കും.
ആ ഇട്ട് കഴിഞ്ഞാ.
ഇത് എനിക്ക് തോന്നുന്നു മുണ്ടിൻ്റെ കൂടെയാണ് വിച്ചുവിനെ കൂടെ മാച്ച് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ
എന്തായാലും അടിപൊളി. വിച്ചുവിന് ഞാൻ ഇതാണ് കേട്ടോ ഗിഫ്റ്റ് ചെയ്തത്. വിച്ചു ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് രണ്ട് ഡയറി മിൽക്കിന്റെ വലുതും പിന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്നല്ല എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ദേ ഇത് ഗിഫ്റ്റ് ചെയ്തത്.
നമ്മള് എറണാകുളത്ത് പോയപ്പോ
ആ എറണാകുളത്ത് ഗിഫ്റ്റ് മേടിച്ചു തന്നു കേട്ടോ. എറണാകുളത്ത് പോയപ്പോൾ മേടിച്ചു തന്നു. ഇത് ഒരു വൈറ്റ് ബനിയൻ സ്റ്റുഡിയോയിൽ നിന്നാണ് കേട്ടോ. വൈറ്റ് ബനിയൻ മേടിച്ചിട്ടുണ്ട്.
പ്യുവർ വൈറ്റ് ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എടുത്താണ് ആള്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തപ്പി തപ്പി നടന്നിട്ട് കിട്ടിയതാണ് കേട്ടോ ആ വൈറ്റ്. എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോയിൽ ഇച്ചിരി കൂടെ കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബനിയൻ വലിയ റേറ്റ് അല്ലാത്തതുണ്ട് കേട്ടോ. ദേ ഈ ഒരു പച്ച ബനിയൻ എടുത്തിട്ടുണ്ട്.
പച്ചയും ഇഷ്ടപ്പെട്ടു.
പച്ച ബനിയൻ ഞാൻ വിച്ചുവിന്റെ ആ ഷർട്ടിന്റെ നോക്കിയെടുത്ത, പക്ഷെ അത് വേറൊരു പച്ചയായിരുന്നു.
രണ്ടെണ്ണം അല്ലല്ലോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലേ?
ഒരെണ്ണം ഉണ്ട്, ഒരു വൈറ്റും ഉണ്ട്.
ഒരു വൈറ്റും കൂടി ഉണ്ടാവും. ആ ഇത് ഡിസൈനുള്ള വൈറ്റ്.
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയായിരുന്നേ. ഇതേ കഴിഞ്ഞ ദിവസം ഞാൻ മാളെ കൂടെ പോയപ്പോ ഒരു കൊച്ചി സാധനം ഇട്ടിട്ട് വരും. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, എല്ലാവരും ഇപ്പൊ സ്റ്റുഡിയോയുടെ ആൾക്കാരാണല്ലേ എന്ന് ഞാൻ ചിന്തിക്കായിരുന്നു. ഇതെല്ലാം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ദേ, ഈ ഒരു ബനിയൻ.
യാ, നൈസ്.
ഞാൻ വീണ്ടും ജീൻസിലോട്ട് കയറി ഗൈസ്. കുറെ നാളായിട്ട് ചുരിദാർ മാത്രമാക്കിയായിരുന്നു. അപ്പൊ എന്നോട് എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നു, ജീൻസ് ഇട്ടാ പോരെ, ജീൻസ് ഇട്ടാ പോരെ.
ജീൻസ് ഇട്ടാ പോരെ.
ജീൻസ് ഇട്ടപ്പോൾ കുറച്ച് ബനിയൻ എക്സ്ട്രാ മേടിച്ചു. കാര്യം എല്ലാ ബനിയനും ഇപ്പൊ വണ്ണം വെച്ചുകൊണ്ട് എനിക്ക് ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് സുംബ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അത് ഇടുക്കി പോയപ്പോഴത്തേക്ക് മുടങ്ങി പോയിട്ട് പിന്നെ ഇതുവരെ അത് തുടങ്ങിയിട്ടില്ല. അപ്പൊ സുംബ ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് ഓക്കെ ആയിരുന്നു. ഞാൻ മെലിഞ്ഞ് നല്ല നല്ല ബോഡി നല്ല ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
മെലിഞ്ഞ്
പക്ഷെ അത് നിർത്തിയപ്പോൾ എനിക്ക് ഇരട്ടിയായിട്ട് വണ്ണം വെച്ചു കേട്ടോ.
വണ്ണം വെച്ചു.
അപ്പം ഇന്ന് തൊട്ട് ഞാനും വിച്ചൂസും മത്സരിച്ച് ഒരു മാസത്തേക്ക് എക്സസൈസ് ചെയ്യണമെന്നൊക്കെ പ്ലാനിങ് ഉണ്ട്.
ഞാൻ ആളുടെ കൂടെ ഒരു കമ്പനിക്ക് കേട്ടോ.
എക്സസൈസ് ചെയ്യണമെന്ന് പ്ലാനിങ് ഉണ്ട്. ഞങ്ങൾ എന്ത് പ്ലാൻ ചെയ്താലും അത് പാതി വഴിക്ക് മുടങ്ങി പോവാറുണ്ട്. ഇതെങ്കിലും ഒന്ന് സക്സസ് ആക്കണം എന്നുള്ള വിചാരമുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ. ഒത്തിരി സാധനങ്ങളൊന്നും നമ്മൾ ഈ പ്രാവശ്യം വലിയൊരു ആഘോഷങ്ങളോ കാര്യങ്ങളോ ആയിട്ടൊന്നും വെച്ചില്ല. കാര്യം നമ്മുടെ ഓരോരോ സിറ്റുവേഷൻസ് അതിനെ പറ്റിയതായിരുന്നില്ല കേട്ടോ.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയൊരു ആഘോഷമായിട്ട് ആഘോഷിച്ചില്ല. പിന്നെ നമ്മൾ വിഷു അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആഘോഷിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് വെഡിങ് ആനിവേഴ്സറി ഈ വർഷത്തെ ഇങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത വർഷം നമുക്ക് അടിച്ചു പൊളിക്കാന്ന് വെച്ചാൽ. അത് തന്നെയല്ല, എനിക്ക് തോന്നി ഈ പ്രാവശ്യം കുറച്ച് സേവിങ്സ് ഒക്കെ ഭയങ്കര കുറവാണ് നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സേവിങ്സ് ഉണ്ടായിരുന്നു. കാര്യം ഞാൻ വിച്ചുവിന് വളയാണ്, 2 പവന്റെ വളയാണ് മേടിച്ചു കൊടുത്തത്, ഇടിവളയാണ് മേടിച്ചു കൊടുത്തത്.
മേടിച്ചെടുത്തത്
അപ്പം എന്ന് വെച്ചാൽ വണ്ടിയില്ല, നമുക്ക് CCO കാര്യങ്ങളോ അങ്ങനെ ഒന്നും എക്സ്ട്രാ പോകണ്ട, ലോണില്ല, അങ്ങനെ ഒന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
പക്ഷെ ഇപ്പൊ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയല്ല, കുറച്ച് സേവിങ്സിന്റെ ടൈമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാ പരിപാടിയും ഒന്ന് ചുരുക്കിയിട്ട് നമ്മുടെ വലിയൊരു നമ്മളിപ്പോ ആഘോഷിക്കുന്നതെന്ന് വെച്ചാൽ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേകളെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കിയിട്ട് നമ്മുടെ സേവിങ്സും കാര്യങ്ങളൊക്കെ അതിനകത്തോട്ട് നമുക്ക് സൂക്ഷിച്ചു വെച്ചാൽ അത് പെട്ടെന്ന് തീർക്കാനായിട്ടുള്ള വഴികൾ നോക്കാം. അതായത് വണ്ടിയുടെ CC ഒക്കെ പെട്ടെന്ന് അടച്ച് എങ്ങനെയും തീർക്കാനുള്ള വഴികളൊക്കെ നോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രാവശ്യം വലുതായിട്ട് നമ്മുടെ ഇതിൽ അങ്ങ് സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ അല്ലെ, നമ്മുടെ പരിപാടി അങ്ങ് സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ.
അതെ അതെ,
ഇനി അറിയത്തില്ല, നമുക്ക് അപ്പൊ സാഹചര്യം ഉള്ള കണക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ വന്നാൽ പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞു കേക്കായാലും മേടിക്കാൻ പറ്റുമെങ്കിൽ ആ സിറ്റുവേഷൻ നമ്മൾ ആഘോഷിക്കുന്നത് വെച്ചാൽ ഈ പ്രാവശ്യം കേക്ക് മേടിക്കാൻ പൈസ ഇല്ലാണ്ടല്ല കേട്ടോ, നമ്മളിൽ നിന്നൊരു തുടക്കം ആവട്ടെ എന്ന് വിചാരിച്ചു.
വിചാരിച്ചു.
അത്യാവശ്യം സേവിങ്സ് ഒക്കെ കുറവുള്ള വർഷമാണ് 2025. എല്ലാവർക്കും ഈ 2025 സ്റ്റാർട്ടിങ് അത്ര സുഖകരമല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം എല്ലാം അങ്ങ് സക്സസ് ആവട്ടെ അല്ലേ.
ഓക്കെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചേച്ചിയും പിള്ളേരും വന്ന് കുറച്ചു നേരം എൻജോയ് ചെയ്തു. അവര് അതൊന്നും അല്ല കേട്ടോ, ഇതിനകത്ത് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ അംഗങ്ങൾ ഉണ്ടാവും, ഞാനതൊന്നും എടുത്തില്ല, വെറുതെ എന്തിനാന്ന് വെച്ചാൽ ഞാൻ എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ഫാമിലി എല്ലാരും കൂടി ഇരിക്കുമ്പോൾ ഉള്ളൊരു കുറച്ചൊരു ഇത് കണക്ക്. അപ്പൊ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ, അതായത് ചേച്ചിയൊന്നുമില്ല, ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അതിന്റെ സൂചന നിങ്ങൾക്ക് വീഡിയോക്കകത്തൂടെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോകുന്നത്. അച്ഛനമ്മ, നമ്മുടെ ഒരു ഫാമിലി, നമ്മുടെ കുടുംബം ഒരുമിച്ച് പോകുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ ത്രില്ലിലാണ് കേട്ടോ, ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോക്ക് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഒടിച്ച് പിടിച്ചേക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും.
Bye bye.